ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കെല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടൊരു പലഹാരമായ pazhamporiയാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ കേരളയുടെ ഒരു പ്രധാന പലഹാരം കൂടിയാണ്. ഇത് വളരെ എളുപ്പവുമാണ് ഉണ്ടാക്കാൻ. ഇതിനുവേണ്ടി ഞാൻ നാല് നല്ല പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. നമ്മുടെ നാടൻ ഏത്തപ്പഴമാണിത്. ഇനി നമുക്കിതുണ്ടാക്കാനുള്ള മാവൊന്ന് തയ്യാറാക്കാം. ഇതിനു വേണ്ടി ഒന്നര കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു അര കപ്പ് അരിപ്പൊടി കൂടി ചേർക്കാം. ഇത് വറക്കാത്ത അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടിയാണേലും മതി. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കളറൊക്കെ വേണ്ടേ, അതിന് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. അത് മധുരത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ചേർത്താൽ നല്ല മധുരമാണ്. ഇത് നമ്മുടെ നാടൻ പഴമാണ്. പഴത്തിന് നല്ല മധുരം ഉള്ളത് കൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം കുറേശ്ശെ ഒഴിക്കണം. വെള്ളം കൂടിപ്പോവുകയും ചെയ്യല്ല്, മാവ് ഒത്തിരി കട്ടിയാവുകയും ചെയ്യരുത്. അതിനനുസരിച്ച് വേണം വെള്ളം ഒഴിക്കാൻ. അതുകൊണ്ട് കുറേശ്ശെ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇത് ബീറ്റ് ബീറ്റർ കൊണ്ട് വേണമെങ്കിൽ ബീറ്റ് ചെയ്യാൻ. ഞാനിപ്പോൾ ഒരു ഹാൻഡ് വിസ്ക് കൊണ്ടാണ് ബീറ്റ് ചെയ്യുന്നത്. നന്നായിട്ട് ബീറ്റ് ചെയ്യുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. ഈ അരിപ്പൊടി ചേർത്തിരിക്കുന്നത് ക്രിസ്പി ആകാൻ വേണ്ടിയാണ്. ഇനി മയമുള്ള pazhamporiയാണ് വേണ്ടതെങ്കിൽ അരിപ്പൊടി ചേർക്കണമെന്നില്ല, മൈദ മാത്രം ചേർത്താൽ മതി. എനിക്കിഷ്ടം നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ അരിപ്പൊടി കൂടുതൽ ചേർത്തിരിക്കുന്നത്. അര കപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി പഴത്തിൻ്റെ രണ്ട് അഗ്രവും കണ്ടിച്ചെടുത്തതിന് ശേഷം തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള പഴമാണ്. ഇതിനെ ഞാൻ മൂന്ന് പീസസാണ് ആക്കുന്നത്. തീരെ ചെറിയ പഴമാണെങ്കിൽ രണ്ടായിട്ട് മുറിച്ചെടുത്താൽ മതി. ഇതിലും വലിയ പഴമാണെങ്കിൽ നാല് പീസസ് ആക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചും പഴത്തിൻ്റെ വലിപ്പം അനുസരിച്ചും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ആ നാല് പഴമൊന്ന് മുറിച്ചെടുക്കണം.
ഇനി ചീനിച്ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ മാവ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കലക്കി വെച്ചിട്ട്. ഒരു അരമണിക്കൂറെങ്കിലും ഇരിക്കണം. പെട്ടെന്നുണ്ടാക്കണമെങ്കിൽ ഒരു രണ്ട് നുള്ള് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നും ചേർത്തിട്ടില്ല. ഇനി അതുപോലെ തന്നെ നമ്മൾ ഈ pazhampori ഉണ്ടാക്കുമ്പോഴത്തേന് പഴം മാവിൽ മുക്കി ഇട്ടതിന് ശേഷം എപ്പോഴും മീഡിയം ഫ്ലെയിമിലായിരിക്കണം തീ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും, അതിൻ്റെ നിറം മാറും. ഇതുപോലെ എല്ലാം പഴവും നമുക്ക് ഈ മാവിൽ മുക്കി, ഇത് ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി, മുക്കി എണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം. ഇത് വളരെ എളുപ്പം നമുക്കുണ്ടാക്കാവുന്നൊരു പലഹാരമാണ്. നമുക്കൊന്ന് മറിച്ചിടാം. നമുക്കൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഇതുപോലെ മാവിൽ മുക്കി എണ്ണയിൽ പൊരിച്ചെടുക്കാം. നല്ല ക്രിസ്പിയാണിത്. ഇതുപോലെ ബാക്കി പഴവും മാവിൽ മുക്കി നമുക്ക് pazhampori ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ pazhampori എല്ലാം റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണിത്. വളരെ എളുപ്പവുമാണ് ഉണ്ടാക്കാൻ.